മറ്റുള്ളവരുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ ഭയങ്കര രസമുള്ളതും പക്ഷെ സ്വന്തം ലൈഫിലോ ഫാമിലിയിലോ സംഭവിക്കുമ്പോൾ വലിയ രസമില്ലാത്തതും നാണക്കേടും അതുപോലെ തന്നെ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്ന സാധനമാണ് ഈ avihitham എന്ന് പറയുന്നത്, extra marital affair. ഈ ഒരു തോട്ടിനെ വളരെ രസകരമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിച്ചിട്ടുള്ള സിനിമയാണ് സെന്ന ഹെഗ്ഡെയുടെ avihitham. ആ പേര് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആ പോസ്റ്ററിൽ കണ്ടിട്ടില്ലേ, എ എന്നിങ്ങനെ എഴുതിയിട്ടൊരു വട്ടം ഇട്ടിട്ട്, അതായത് നമ്മൾ ഈ അഡൽട്ട് മൂവീസിനെല്ലാം സർട്ടിഫിക്കറ്റ് കൊടുക്കില്ലേ, എ സർട്ടിഫിക്കറ്റ്, അതുപോലെയായിരുന്നു ആ സിനിമയുടെ പോസ്റ്റർ. പക്ഷേ ഈ പടം നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ അഡൽട്ട് കോണ്ടന്റ് ഒന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഒന്നുമില്ല. വിഷ്വലി നോക്കിക്കഴിഞ്ഞാലും കഥയിലാണെങ്കിലും അങ്ങനെ അഡൾട്ട് അല്ലെങ്കിൽ അഡൾട്ടിന് മാത്രം കാണാൻ പറ്റിയ സാധനമൊന്നുമല്ല. ആക്ച്വലി ഇത് ഫാമിലി ആയിട്ടിരുന്ന് കാണേണ്ട ഒരു പടമാണ്. ഓക്കെ, ഇനി കോൺസെപ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വിഹിതം, ഓക്കെ അല്ലേ, അതായത് എന്തോ ഒരു അനധികൃതമായിട്ട് നമ്മൾ ഇതാക്കി വെച്ചിട്ടുള്ള ഒരു വിഹിതം എന്നുള്ള രീതിയിലാണ് അതിന്റെ വേർഡ് മീനിങ് വരുന്നത്. പക്ഷെ അതങ്ങനെ അത്ര എന്താണ് avihitham എന്ന് പറയുന്നത് ഹിതമായിട്ട് എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം മനുഷ്യൻ എന്ന് പറയുന്ന സാധനം ഒരിക്കലും എന്താണ് മോണോഗമസ് ആയിട്ടുള്ള ഒരു സാധനമല്ലല്ലോ. നമ്മൾ ബേസിക്കലി പോളിഗമസ് ആണ്. പക്ഷേ due to some social pressure അല്ലെങ്കിൽ നമ്മുടെ ഒരു സോഷ്യൽ സ്ട്രക്ചറിന്റെ ഭാഗമായിട്ട് നമ്മൾ മോണോഗമസ് ആകാൻ <laughs> നിർബന്ധിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അത് ബ്രേക്ക് ചെയ്യേണ്ട സമയത്താണ് ഈ പറയുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ ഈ ഒരു ഐഡിയയെ ഗ്രാമീണമായിട്ടുള്ള പശ്ചാത്തലത്തിൽ നമ്മൾ തിങ്കളാഴ്ച നിശ്ചയമെല്ലാം കണ്ടിട്ടില്ലേ, അതുപോലെ രസകരമായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള സിനിമയാണ് സെന്ന ഹെഗ്ഡെയുടെ avihitham. ഈ പടത്തിന്റെ കഥ പറയുന്ന രീതി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇതിലെ ലാംഗ്വേജ്, ഇതിന്റെ ലാൻഡ്സ്കേപ്പ്, കഥാപാത്രങ്ങളെല്ലാം എനിക്ക് പേഴ്സണലി വളരെ റിലേറ്റബിൾ ആയിരുന്നു. ഒന്നാമത് ഇത് കാസർഗോഡ് കാസർഗോഡ് പശ്ചാത്തലത്തിൽ പറഞ്ഞു പോകുന്നൊരു കഥയാണ്. ലാംഗ്വേജ് നോക്കിക്കഴിഞ്ഞാലും പക്ക കാസർഗോഡാണ്. നമ്മൾ ചില സിനിമകളിലൊക്കെ കാസർഗോഡ് ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ട് ചില കൂതറ സാധനങ്ങളെല്ലാം എടുത്തിടാറില്ലേ, വളരെ എന്താണ് ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നത് പോലെ. ഇത് അമ്മാതിരി പരിപാടി പരിപാടിയൊന്നുമല്ല. ശരിക്കും കാസർഗോഡ് ലാംഗ്വേജിന്റെ ആ ഒരു ബ്യൂട്ടി എല്ലാം മനസ്സിലാക്കണമെങ്കിലില്ലേ ഇതുപോലത്തെ സിനിമകളൊക്കെ കാണും. എന്ത് രസമായിട്ടാണെന്ന് അറിയോ പ്രയോഗങ്ങള്, എന്താണ് ശൈലികളെല്ലാം നല്ല രസമാണ്. നമുക്ക് കാണുമ്പോൾ അങ്ങനെ ബോറായി തോന്നില്ല. മറ്റുള്ള സിനിമയുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല, പക്ഷെ ഞാൻ എന്റെ റിവ്യൂവിൽ തന്നെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വളരെ എന്താണ് ഓക്വേർഡ് ആയിട്ടുള്ള രീതിയിലെല്ലാം കാസർഗോഡ് സ്ലാങ്ങിനെ ചെയ്ത് വെച്ചിട്ടുള്ള പല കൂറപ്പടങ്ങളും ഉണ്ട്. Okay, leave it. ഇനി കഥാപാത്രങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഉണ്ണിരാജും അതുപോലെ തന്നെ രഞ്ജി കൺകോലുമാണ് ഈ പടത്തിന്റെ ലീഡ് റോളിൽ വന്നിട്ടുള്ളത്. അങ്ങനെ മെയിൻ സ്ട്രീം സിനിമയിൽ അഭിനയിക്കുന്ന എനിക്ക് തോന്നുന്നു വിനീത് ചാക്യാരും പിന്നെ രാകേഷിനെ ഒഴിച്ച് ബാക്കി മെയിൻ സ്ട്രീമിലുള്ള എന്താണ് ആർട്ടിസ്റ്റുകളൊന്നും ഈ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. എല്ലാം എന്താണ് ഈ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഈ നാടകത്തിലും അതുപോലെ തന്നെ ചെറിയ ഷോർട്ട് ഫിലിം ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് സിനിമയിൽ ഭൂരിഭാഗവും ചെയ്തിട്ടുള്ളത്. പക്ഷെ അവരുടെ അഭിനയമില്ലേ രസമാണ് കേട്ടോ. ഈ പടത്തിലൊരു അമ്മ കഥാപാത്രമുണ്ട്. അതായത് വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു അമ്മയാണ്. പക്ഷെ അവരുടെ കഥാപാത്രം നോക്കിക്കഴിഞ്ഞാലും അഭിനയിച്ചിട്ടുള്ള രീതി നോക്കിക്കഴിഞ്ഞാലും ഇല്ലേ നല്ല രസമായിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ആ ഒരു ആർട്ടിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര രസമായിട്ട് ഒരു കഥ പറഞ്ഞു പോയിട്ടുള്ളത്. ഓ ആ നല്ല രസം. അതായത് ഇതിന്റെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ പഴയ സിനിമയിലല്ലോ ഇല്ലേ ഈ ഭയങ്കര എന്താണ് വില്ലത്തി, അതായത് വില്ലത്തിയായിട്ട് ചിത്രീകരിച്ചു വരുന്ന നായികയെ അവസാനം ഈ നായകൻ വന്നിട്ട് ഒറ്റ അടി കൊടുത്തിട്ട്, മുഖത്തൊരു അടി കൊടുത്തിട്ട്, ഒറ്റ അടി കൊണ്ട് തന്നെ ആ നായിക എന്താണ് നോർമൽ ട്രാക്ക്, അതായത് നന്നാവുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സാധനത്തിനെ നേരെ പൊളിച്ചെഴുതിയിട്ടുണ്ട് സംവിധായകൻ. എനിക്കത് ഭയങ്കര അടിപൊളിയായി തോന്നി. എനിക്ക് തോന്നുന്നു ഈ നമ്മൾ സാധാരണ ഈ ട്രോളുന്ന ചില സിനിമകളിലൊക്കെ ഈ നായികയ്ക്ക് ഒരു അടി കൊടുക്കുന്ന സമയത്ത് നായിക ചോദിക്കുന്നത് ഈ അടി എന്താ എനിക്ക് നേരത്തെ തരാത്ത, ഞാൻ നേരത്തെ നന്നായി പോകുമായിരുന്നല്ലോ എന്നല്ലോ. സോ ഇത് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് അത് തോന്നി. ആ ഒരു ആ ഒരു ക്ലീശയെ നല്ല രീതിയിൽ പൊളിച്ചെഴുതിയിട്ടുണ്ട് കേട്ടോ ഈ പടം. പിന്നെ ഈ പടം ഞാൻ പറഞ്ഞില്ലേ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിന്റെ കാര്യമാണ് ഈ പറയുന്നത്. പക്ഷേ ചില മലയാള സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഭൂരിഭാഗം മലയാള സിനിമ നോക്കിക്കഴിഞ്ഞാലും ഈ ആ ഒരു എക്സ്ട്രാ റിലേഷനകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന രീതിയിലായിരിക്കും ഇതിനു മുമ്പുള്ള സിനിമകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതായത് അവര് വരുന്ന വരുമ്പോ അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ, മറ്റവരുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അതിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുക. പക്ഷെ ഈ പടത്തിൽ എങ്ങനെയാണെന്നറിയോ, ഇപ്പൊ അവിടെ ഒരു എന്താണ് എക്സ്ട്രാ അഫയർ നടക്കുന്നുണ്ട്, റിലേഷൻ നടക്കുന്നുണ്ട്, അതിനെ മറ്റുള്ളവരെങ്ങനെ നോക്കി കാണുന്നുള്ള കാണുന്നു എന്നുള്ള രീതിയിലാണ് ഈ സിനിമയിൽ പോർട്രേ ചെയ്തിട്ടുള്ളത്. അതായത് ക്യാമറ നേരെ നമ്മളെ നേരെ തിരിച്ചു വെച്ചാൽ എങ്ങനെ ഉണ്ടാകും ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് രസമാണ്, ഒരു നമുക്ക് നല്ല ത്രില്ല് തോന്നും. ഇത് അങ്ങനെ മോശമായിട്ടോ അല്ലെങ്കിൽ ഈ എക്സ്ട്രാ അഫയർ എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് പൊതുവേ ഒരു ചളിപ്പാണല്ലോ, സമ്മതിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോ നമ്മൾ ഈ പടം കാണുന്ന സമയത്ത് നമുക്കൊരു ത്രില്ല് തോന്നും, ഇവൻ വരണം പിടിക്കണം, ആ ഒരു സാധനം നമുക്ക് ശരിക്കും തോന്നും. അത് നല്ല രീതിയിൽ ഡയറക്ടർ പോർട്രേ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കിതിൽ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് തോന്നിയത് ഇതിന്റെ ക്ലൈമാക്സിൽ ഈ ഒരു എക്സ്ട്രാ അഫയറിലേക്ക് പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആ ഒരു ലേഡി കഥാപാത്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട കാര്യങ്ങൾ എൻ്റെ പാർട്ണറിൽ നിന്ന് കിട്ടാത്ത സമയത്താണ് എനിക്കിങ്ങനെ പോകേണ്ടി വന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സീരിയൽ പോലും എന്താണ് കാണാൻ സമ്മതിക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ പൊളിറ്റിക്സിനോട് എനിക്ക് യോജിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പോ ഒരു പാർട്ണറിൽ നിന്ന് എന്താണോ കിട്ടേണ്ടത് അത് കിട്ടിയിട്ടില്ല എങ്കിൽ അയാളുടെ മുഖത്ത് നോക്കി കാര്യം പറയുക എന്നുള്ളതാണ്. എനിക്ക് വേണ്ടത് ഇതല്ല, എനിക്ക് വേണ്ടത് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പോകുന്നതെങ്കിലില്ലേ, that's absolutely നമുക്കത് അംഗീകരിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അവരുടെ ഭാഗത്ത് ശരിയുണ്ട്. ഇത് പറയാതെല്ലാം പോകുന്ന സമയത്ത് എന്താണ് അത്ര അംഗീകരിക്കാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മേ ബി എന്റെ പ്രശ്നമായിരിക്കും. നിങ്ങൾക്ക് എന്താ സിനിമയുടെ മറ്റൊരു പോസിറ്റിവിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, സാധാരണ നമ്മൾ ഈ ഗ്രാമീണ സിനിമകൾ അല്ലെങ്കിൽ ഗ്രാമത്തിൽ നടക്കുന്ന കഥകളൊക്കെ പറയുന്ന സമയത്ത് കോൺസ്റ്റന്റ് ആയിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ് ചായക്കട. പക്ഷേ ഈ പടത്തിൽ ചായക്കട ഇല്ല. അത് എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം നമ്മൾ സ്ഥിരമായി കണ്ടുവരുന്ന പല കാഴ്ചകളും ഇല്ലേ, കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. രസമാണ്. പക്ഷെ കഥാപാത്രങ്ങളെല്ലാം വളരെ റിലേറ്റബിൾ ആയിരുന്നു, സ്ലാങ് ആയി കഴിഞ്ഞാലും. പിന്നെ എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകളോട് ആർട്ടിസ്റ്റുകൾ കൂടി പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അവര് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. പിന്നെ ഭാഷയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ആർട്ടിസ്റ്റുകളൊക്കെ എന്ന് നല്ല രസമാണ്. നമ്മൾ ഡെയിലി കാണുന്ന ആൾക്കാരെ പോലെയൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ സിനിമ കാണുന്ന ഒരു ഫീലൊന്നും ഉണ്ടാവില്ല. ഒരു മണിക്കൂർ നാൽപ്പത്തിനാല് മിനിറ്റ് തൊട്ടാണ് പടത്തിന്റെ ഡ്യൂറേഷൻ. എനിക്ക് ഈ പടം തിയേറ്ററിൽ മിസ്സായ പടമാണ്. എന്ന് വെച്ചാൽ തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്ന വമ്പൻ പടമൊന്നും അല്ല കേട്ടോ. നമുക്ക് എവിടെ ഇരുന്നും കാണാൻ പറ്റുന്ന പടമാണ്. എല്ലാ തരത്തിലും നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന പടമാണ്. വലിയ ബജറ്റ് ഡിമാൻഡ് ചെയ്യുന്ന പടമല്ല, കുഞ്ഞി പടം. അത് നമ്മൾ സുദേവന്റെ എല്ലാം പടങ്ങളൊക്കെ കാണാറില്ലേ, അതുപോലെ വളരെ കുഞ്ഞി പടം. പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഇതിന്റെ ത്രെഡ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ചിന്തിക്കാനുള്ള കാര്യമാണ്, നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ പുതിയ തോട്ടൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം മനുഷ്യനുണ്ടായ കാലം തൊട്ട് തന്നെ ഈ പറയുന്ന എക്സ്ട്രാ അഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളങ്ങനെ മോണോഗമസ് ആയിട്ടുള്ള ഒരു ജീവിയൊന്നുമല്ല, പോളിഗമസ് തന്നെയാണ്. പക്ഷെ ഈ സോഷ്യൽ സ്ട്രക്ചറിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ സോഷ്യൽ പ്രഷറിന്റെ എല്ലാം ഭാഗമായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ഉണ്ടാക്കിയ റൂൾ ആയതുകൊണ്ട് തന്നെ ഇത് പൊളിച്ചെടുക്കാനുള്ള ഒരു ടെൻഡൻസി നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ സിറ്റുവേഷൻ ബേസ് നമുക്ക് അങ്ങനെ വരും. ജീവനുള്ള സാധനങ്ങളാണല്ലോ ഇത്. സോ രസമാണ്. പക്ഷേ എനിക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, എന്റെ അവസാനം പറയുന്ന ചില കാര്യങ്ങളോട് എനിക്കതിന് യോജിക്കാൻ വേണ്ടി പറ്റില്ല. അറ്റ്ലീസ്റ്റ് അവരുടെ മുഖത്ത് നോക്കി ഇന്നതല്ല ഇന്നതാണെന്ന് പറഞ്ഞിട്ട് പോയിരുന്നെങ്കിൽ ഓക്കെ, അത് നം- എനിക്ക് കുറച്ചുകൂടി അക്സെപ്റ്റബിൾ ആണ്. ഓക്കെ, നിങ്ങളുടെ കാര്യം അറിയില്ല, നിങ്ങൾ സിനിമ കണ്ടു നോക്കുക, രസമായിരുന്നു. പിന്നെ ഈ പടത്തിലെ ഓരോ കഥാപാത്രങ്ങളുടെയും ഇല്ലേ ക്യാരക്ടറിസ്റ്റിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിലൊരു അച്ഛനുണ്ട്, അതായത് ഈ മെയിൻ കഥാപാത്രത്തിന്റെ, ആഹ് അതായത് മെയിൻ കഥാപാത്രം മീൻ സിനിമയിലെ ഏഹ് എന്താണ് ഭാര്യ ഭർത്താവ്, ആ ഭർത്താവുണ്ടല്ലോ, അയാളുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്ന ഒരാളുണ്ട്. അയാൾ ആക്ച്വലി ഈ നാട്ടിലേക്ക്, അതായത് ഈ സംഭവം നടക്കുന്ന സ്ഥലത്തേക്ക് വരുന്നില്ല, അയാൾ വേറൊരു നാട്ടിലാണ് ഉള്ളത്. പക്ഷെ അയാളുടെ പ്രസൻസ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. മീൻസ് ഈ ഈ ആണുങ്ങളുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാവുമല്ലോ, കണക്ടിവിറ്റി എന്ന് പറയുന്ന സാധനം, അത് ഈ പടത്തിൽ നന്നായി കാണിച്ചു തരുന്നുണ്ട്. അതായത് ഈ അച്ഛനും മക്കളും തമ്മിലുള്ള കണക്ടിവിറ്റി, നാട്ടിലെ സുഹൃത്തുക്കൾ ചങ്ങായിമാരെല്ലാം ഒരുമിച്ചിരുന്ന് രാത്രിയോളം ഇങ്ങനെ ഇരുന്ന് കഥ പറയുക, ഏതെങ്കിലും സമയത്ത് വീട്ടിലേക്ക് കയറി വരിക, അതെല്ലാം ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷെ അഹ് സ്ത്രീകൾക്ക് ആ രീതിയിലുള്ള നെറ്റ്വർക്ക്, അതായത് സോഷ്യൽ നെറ്റ്വർക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ സിനിമ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ ആഹ് അത് ഗ്രാമത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ടൗണിലേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ചുകൂടി മോഡേൺ ആയിട്ടുള്ള ലൈഫിലേക്ക് വരുന്ന സമയത്ത് ഈ രീതിയിൽ എന്താണ് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ആയി ലേറ്റ് നൈറ്റ് വരെ സംസാരിച്ചിരിക്കുന്ന സ്ത്രീകളുണ്ട്. ഓക്കെ, നേരിട്ട് കണ്ട് സംസാരിക്കുന്നതല്ലേ ഉള്ളൂ. പല ആൾക്കാരും സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കതൊന്നും ഈ സിനിമയുടെ ഒരു പോരായ്മയായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല. കുറച്ചുകൂടി ഗ്രാമീണമായിട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു എന്താണ് പാരം പാരമ്പര്യവാദികളായിട്ടുള്ള, അല്ലെങ്കിൽ എന്താണ് ഈ കുടുംബത്തിനുള്ളിൽ ജീവിക്കുന്ന ആൾക്കാർ, സ്ത്രീകളെ കാര്യങ്ങളൊക്കെ എന്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അത് ഈ സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി ക്ലിയർ ക്ലിയർ ആവും, ഇങ്ങനെ ഇങ്ങനെയുള്ള ഫാമിലികളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചുറ്റുപാടുകളും ഉണ്ട് എന്നുള്ള കാര്യം ആ, എന്താണ് നമുക്ക് മനസ്സിലാകും. അതൊക്കെ ഓക്കെ, അതൊക്കെ അക്സെപ്റ്റബിൾ ആയിരുന്നു. എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം അവസാനത്തെ കാര്യമാണ്. പിന്നെ നല്ല പെർഫോമൻസ് ആണ്. നമ്മൾ തിങ്കളാഴ്ച നിശ്ചയത്തിലൊക്കെ കണ്ടില്ലേ, ഒരു ഇൻസിഡന്റ് ഇങ്ങനെ നടന്ന് നടക്കുന്ന പോലെ നമുക്ക് തോന്നും. അഭിനയിക്കാൻ വേണ്ടി അഭിനയിക്കലല്ല, കാണുമ്പോഴത്തേക്ക് വളരെ ലൈവായിട്ട് തോന്നും നമുക്ക്, എന്താണ് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന പോലെയൊക്കെ തോന്നും. രസകരമായിട്ടുള്ളൊരു സിനിമ. ക്യാമറ എഡിറ്റിങ് നല്ല ഫ്ലോ ഉണ്ട് കേട്ടോ, കട്ടെല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇതിലത്തെ നൈറ്റ് ഷോട്ടുകളെല്ലാം എക്സാക്ട്ലി നമുക്ക് രാത്രി പോലെ തന്നെ തോന്നും. ആ, പിന്നെന്താണ് മ്യൂസിക് മ്യൂസിക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് അങ്ങനെ വലിയ എടുത്തു പറയത്തക്ക ഒരു സംഭവമായിട്ടും നമുക്ക് ആദ്യം തോന്നില്ല, പക്ഷേ പിന്നെ ഇരുന്ന് ആലോചിക്കുന്ന സമയത്ത് ആ സിറ്റുവേഷനായിട്ട് നല്ല യോജിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിന്റെ മ്യൂസിക്. ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. സോ മെയ്ഡ് ഇൻ കാഞ്ഞങ്ങാടിൽ നിന്ന് മറ്റൊരു നല്ല പടം കൂടി വന്നിട്ടുണ്ട്. ഒ ടി ടിയിൽ അവൈലബിൾ ആണ്, കണ്ടു നോക്കുക. പറ്റുമെങ്കിൽ ഫാമിലി ആയിട്ട് തന്നെ ഇരുന്ന് കണ്ടു നോക്കുക. നമുക്കൊരു സെൽഫ് ക്രിറ്റിസിസത്തിനൊക്കെ പറ്റിയ പടമാണ് സെന്ന ഹെഗ്ഡെയുടെ avihitham. ബട്ട് avihitham എന്ന് പറഞ്ഞ ടേം തന്നെ തെറ്റാണ് കേട്ടോ. അങ്ങനെ എന്താണ് ഏഹ് ഹിതമായിട്ടുള്ള ഒന്നും ഇല്ല, ബട്ട് അറ്റ്ലീസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാ. Okay, so see in the next video. Bye.